കണ്ണാടിയെ വണ്ടികളെ എന്താ பண்ணுவாங்க? ஏன் வண்டியை பிடிங்க.
കുറ്റിപ്പുറത്ത് പഞ്ചായത്തിന്റെ കംഫർട്ട് സ്റ്റേഷൻ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാകുന്നതായി പരാതി. കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിന്റെ കംഫർട്ട് സ്റ്റേഷനാണ് മദ്യപാനികളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമാകുന്നതായി ആക്ഷേപമുയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരിയായ തമിഴ്നാട് സ്വദേശിനിയും മറ്റൊരു തമിഴ് സ്ത്രീയും തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും നടന്നു. ഇരു യുവതികളും തമ്മിലുള്ള വാക്കേറ്റം രൂക്ഷമാകുകയും അടിപിടിയിൽ കലാശിക്കുകയുമായിരുന്നു. ഇരു സ്ത്രീകളും പരസ്പരം അസഭ്യവർഷം നടത്തുകയും ചെയ്തു. കംഫർട്ട് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് മദ്യവും ലഹരി പദാർത്ഥങ്ങളും വിൽപ്പന നടത്തുന്നതായി പരാതികൾ വ്യാപകമാണ്. മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. മോഷണം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇത്തവണ കേന്ദ്രം ലേലം പിടിച്ചത്. കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുണ്ടെന്നും മറ്റും ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ ഭരണസമിതി യോഗത്തിൽ UDFിലെയും LDFിലെയും പല അംഗങ്ങളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ് ഇയാൾക്ക് ലേലം ഉറപ്പിച്ചു നൽകുന്നതിന് താൽപര്യമെടുത്തത് എന്നാണ് ആക്ഷേപം. കഴിഞ്ഞ തവണത്തേക്കാൾ രണ്ടിരട്ടി തുകയ്ക്കാണ് ലേലം പോയതെന്നും ഇത് വലിയ സാമ്പത്തിക നേട്ടമാണെന്നും മറ്റും ചൂണ്ടിക്കാട്ടിയാണ് ഈ ഉദ്യോഗസ്ഥൻ പ്രത്യേക താൽപര്യമെടുത്ത് ലേലം ഉറപ്പിച്ചു നൽകിയതെന്നാണ് ആക്ഷേപമുയർന്നിട്ടുള്ളത്. E channel Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.